പറയുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. സമയകാലങ്ങൾക്ക് അതീതനാണ് അല്ലാഹു, സമയം സൃഷ്ടിച്ചവനാണ് അല്ലാഹു. സമയമില്ലാത്തൊരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. സമയമുണ്ടാകുന്നതിൻ്റെ മുമ്പ് റബ്ബുണ്ട്, സമയത്തിന് മുമ്പ് റബ്ബുണ്ട്. ലാ ശൈഅ ഖബ്ലഹു വലാ ശൈഅ ബഅദഹു. ക്വാണ്ടം ഫിസിക്സ് എന്ന് ചർച്ച ചെയ്യുന്ന വലിയ വിഷയം സമയം സൃഷ്ടിക്കപ്പെട്ട സാധനമാണെന്നാണ്. മഹാനായ അല്ലാമ അബൂബക്കറിൽ ബാഖില്ലാനി റഹ്മത്തുള്ളാഹി അലൈഹി നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സമയം മഖ്ലൂഖാണ് എന്ന് സമർത്ഥിച്ച മഹാനാണ്. ഇന്ന് നമ്മൾ കണ്ടെത്തിയ സമയം ഉണ്ടായ സാധനമാണ്, സമയമില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. നമ്മുടെ ഇമാമിയങ്ങളത് നേരത്തെ ചർച്ച ചെയ്തു പോയതാണ്. അള്ളാഹുവും അവൻ്റെ മലായിക്കത്തുകളും നബിയെ അങ്ങയുടെ മേൽ സ്വലാത്തും സലാമും വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മലക്കുകൾ സൃഷ്ടിക്കപ്പെട്ടവരാ. അവരെന്നാണോ പടക്കപ്പെട്ടത് അവിടെ മുതൽ അവർ സ്വലാത്ത് ചൊല്ലുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ സമയം ബാധകമല്ലാത്ത അല്ലാഹു ഇന്നോ ഇന്നലെയോ മിനിഞ്ഞാന്നോ നൂറ്റാണ്ടുകൾക്ക് മുമ്പോ എന്നൊന്നും പറയപ്പെടാൻ സാധ്യമല്ലാത്ത റബ്ബ്, സമയത്തിൻ്റെ സഷ്ടാവായ അല്ലാഹു, ആ റബ്ബ് ഹബീബിൻ്റെ മേൽ സ്വലാത്തും സലാമും ചെല്ലുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ വിവക്ഷ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഹബീബിൻ്റെയും ജന്മത്തിന് മുമ്പ്, ഹബീബ് ലോകത്തേക്ക് വരുന്നതിന് മുമ്പ്, ആദം അലൈഹിസ്സലാമിൻ്റെയും സൃഷ്ടിപ്പിൻ്റെ മുമ്പ് സമയം തുടങ്ങുന്നത് സിംഗുലാരിറ്റിയിൽ നിന്നാണെങ്കിൽ, സിംഗുലാരിറ്റിക്ക് മുമ്പുള്ള കാലഘട്ടം മുതൽ അനന്തമായ പാസ്റ്റ്, ഒരുപക്ഷേ നമ്മുടെ ബുദ്ധിക്ക് പോലും ചിന്തിച്ച് കണ്ടെത്താൻ കഴിയാത്ത അതിഗംഭീരമായ അനന്തശൂന്യതയിലേക്ക് നമ്മൾ ആലോചിച്ച് നോക്കൂ. അള്ളാഹുവിൻ്റെ മുമ്പൊന്നില്ല, അള്ളാഹുവിൻ്റെ ശേഷവും ഒന്നില്ല. ഹുവൽ അവ്വലു വൽ ആഖിർ വല്ലാഹിറു വൽ ബാത്തിൻ. അങ്ങനത്തെ റബ്ബ് ഹബീബിൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ വ്യാപ്തി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ചൊല്ലുന്ന പോലെയല്ലത്. അത് നമ്മുടെ മരണം കഴിഞ്ഞാൽ തീർന്നു, നമ്മുടെ ജനനത്തിന് ശേഷമേ അതിന് സാധ്യത പോലുമുള്ളൂ. എന്നാൽ സമയം ബാധകമല്ലാത്ത റബ്ബാണ് പറയുന്നത്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. നമ്മുടെ ഒരു ശുപാർശയും ഹബീബിന് ആവശ്യമില്ല. സ്വലാത്തിൻ്റെയും സലാമിൻ്റെയും അർത്ഥം എന്താ? മൗലായ സ്വല്ലി, ഞങ്ങളുടെ ഉടമസ്ഥനായ അള്ളാഹുവേ, നീ രക്ഷയും കരുണയും വർഷിക്കണമേ. വസല്ലിം ദായിമൻ, എപ്പോഴും സ്വലാത്തും സലാമും വർഷിക്കണമേ. അലാ ഹബീബിക, നിന്റെ ഹബീബായ നബിയുടെ മേൽ, ഖൈറിൽ ഖൽഖി കുല്ലിഹിമി, എല്ലാവരെക്കാളും ഉത്തമരായ ഹബീബിൻ്റെ മേൽ അള്ളാഹുവേ നിന്റെ സ്വലാത്തും സലാമും ഞങ്ങളുടെ മൗലയായ റബ്ബേ നീ വർഷിക്കണമേ. ഹബീബിന് വേണ്ടി നമ്മൾ റെക്കമെൻഡ് ചെയ്യാണോ ഇത്? ഒരിക്കലുമല്ല. ഹബീബിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണോ ഇത്? അല്ല. ഹബീബിന് വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രം, ഹബീബിന് വേണ്ടി റബ്ബിനോട് റെക്കമെൻഡ് ചെയ്യാൻ മാത്രം നമ്മൾ ആരാണ്? ഈ സ്വലാത്ത് പോലും മുസ്ലിമായ മുഅ്മിനായ ആണും പെണ്ണും മുത്തുനബിയോട് തിരിച്ചു കൊടുക്കേണ്ട കടപ്പാടിൻ്റെ ഒരു ചെറിയൊരു അംശം മാത്രമാണ്. അവിടുന്ന് നമുക്ക് നൽകിയതിന് തിരിച്ചു കൊടുക്കാൻ എന്താണ് കയ്യിലുള്ളത്?